ഹായ്, ഇന്ന് ഒരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ജിമ്മിൽ പോകുന്നുണ്ടെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ എസ്പെഷ്യലി സ്ത്രീകൾക്ക് മാത്രം ഉള്ളതാണ്. കാരണം എന്നെ പോലെയുള്ള സ്ത്രീകൾ പ്രസവാനന്തരം കുറച്ച് വയറ് ചാടും, എന്താ പറയുക, കുറച്ച് തടി കൂടും അല്ലേ, എല്ലാം ചെയ്യും. ഞാൻ പെർഫെക്റ്റ് ആയിട്ടില്ല, ഞാൻ അത്ര കുറച്ച് നാളായിട്ടുള്ളൂ പോവാൻ തുടങ്ങിയിട്ട്. പക്ഷേ നമ്മൾക്ക് എന്ത് ചെയ്യാമെന്നാൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് സ്ത്രീകൾക്ക് വയറെല്ലാം പോവാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകൾ, കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിലൂടെ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാണ്. എന്തെങ്കിലും ഒരു ഉപകാരം എൻ്റെ വീഡിയോനെ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ജിമ്മിൽ പോയിട്ട് ഫസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ ഡ്രസ്സിൻ്റെ പുറത്ത് നിങ്ങൾക്ക് കാണാത്തതല്ല, മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പം അതിൽ ഫസ്റ്റ് വൺ ചിലപ്പോൾ അറിയുന്നവരുണ്ടാവും കേട്ടോ, ചെയ്യുന്നവരുണ്ടാവും, അറിയാത്തവർക്കാണ് കേട്ടോ. ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വയറുണ്ടല്ലോ, ഇതിങ്ങനെ പിടിക്കട്ടെ, കാണൂല. ഈ വയറുണ്ടല്ലോ അത് ഒട്ടിച്ച് പിടിക്കുക, കാണുന്നുണ്ടാ? നമ്മളെ ഈ കാല് രണ്ടുമില്ലേ, അത് ഈ അപ്പം വിരലില്ലേ, തള്ളം വിരല്, അതിൻ്റെ ഇങ്ങനെ വിരല് മാത്രമായിട്ട് ഇങ്ങനെ പൊന്തിക്കുക. അന്നേരം വയറിങ്ങനെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യുക, കാല് ഉയർത്തുക, എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ താത്തുക. അത് സ്പീഡിൽ ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതൊരു 15 വട്ടം ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. ബ്രീത്ത് എടുക്കണം കേട്ടോ, അത് പറയാൻ മറന്നു. ബ്രീത്ത് എടുക്കണം. ബ്രീത്ത് എടുക്കുമ്പോൾ തന്നെ വയറ് ഒട്ടിയ പോലെ ഉണ്ടാവും അല്ലേ. പുറത്തോട്ടെടുക്കുക, വീണ്ടും ഇങ്ങനെ ഒരു 15 തവണയോ 20 തവണയോ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അരക്ക് ഇങ്ങനെ പിടിക്കുക കേട്ടോ. അരക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ചിലർ ഡാൻസ് കളിക്കുന്ന കാണാറില്ലേ, സെയിം കാലിങ്ങനെ വെക്കണം. എങ്ങനെ ഈ വിരൽ മാത്രം ആക്കിയിട്ട് മടമ്പിന്റെ ഭാഗം ബേക്കേ ഭാഗം പൊന്തിക്കണം കേട്ടോ. ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ പൊന്തിക്കണം, ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ. ഇതെല്ലാം വയറ് ഒട്ടാൻ സഹായിക്കുന്ന ഹോമം ചെയ്യലാണ് കേട്ടോ. അത് ഇതിങ്ങനെ ഇങ്ങനെ 15 പ്രാവശ്യം ചെയ്യുക. ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ വയറ് കൊളത്തി പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്, പക്ഷെ നിർത്തരുത്. ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ റൊട്ടേറ്റ് ചെയ്യുക, ഇങ്ങനെ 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 കൊടുക്കണം. അതിൽ കാലിങ്ങനെ പൊന്തിക്കണം കേട്ടോ. അത് ചെയ്യുന്ന സമയത്ത് ഞാൻ പൊന്തുന്നതാണെന്നില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ആക്കി ഇങ്ങനെ ചെയ്യണം. ശരിക്ക് ആ ടീഷർട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണും, തിരിയും. ഇതിപ്പോൾ ഈ ഒരു ഡ്രസ്സ് അതിനെ കൊണ്ട് തിരിയുന്നുണ്ടാവില്ല അല്ലേ? നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള അനുവാദമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഡ്രസ്സിൽ വന്നേ. അപ്പം അതങ്ങനെ രണ്ടെണ്ണം കാണിച്ചു തന്നു കേട്ടോ. ബ്രീത്ത് എടുത്തിട്ടാണ്, ഫസ്റ്റിലത്തെ ബ്രീത്ത് എടുത്തിട്ടാണ് ഇത്. പിന്നെ ബ്രീത്ത് എടുക്കണ്ട, ഇങ്ങനെ കാല് പൊന്തിച്ചിട്ട് വയറ് ഇങ്ങനെ ഒട്ടിയിട്ട് ഇങ്ങനെ കാട്ടിയാൽ തന്നെ നമുക്ക് തിരിയും, ചെയ്യുമ്പം തന്നെ തിരിയും കേട്ടോ. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടെണ്ണമല്ലേ കാണിച്ചെന്നെ, മൂന്നാമത്തത് എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ കയ്യിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. മനസ്സിലായോ? ഇങ്ങനെ ഇതൊക്കെ ടൈംസ് 10 ടൈംസ് അല്ലെങ്കിൽ 5 ടൈംസ് ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. പിന്നെ അതേപോലെ ചെയ്യേണ്ടതാണ്, ഇതൊക്കെ ചില സ്ത്രീകൾ ചെയ്യുന്ന കാണാം, ഇരിക്കരുത്. ഇതും 20ഓ 30ഓ ഒക്കെ വട്ടം ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അത് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം എത്രയായി? 1 2 3 ആയി അല്ലേ? അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഫസ്റ്റ് മറ്റേ ഇതെടുക്കൂലേ, ബ്രീത്ത് എടുത്തിട്ട് ചെയ്യൂലേ, ബ്രീത്ത് എടുത്തിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമത്തെ തവണ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോഡി പെയിനൊക്കെ ഉണ്ടാവും. അപ്പം അതിന് നിങ്ങൾ എല്ലാ അവയവങ്ങൾക്കും വ്യായാമം കൊടുക്കണം എന്നുള്ളതാണ്. ഫസ്റ്റ് ചെയ്തത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താക്കണം, ഇങ്ങനെ നമ്മളെ കഴുത്തിനെല്ലാം ഒരു വ്യായാമം ഇങ്ങനെ കൊടുക്കണം. ഇതൊക്കെ ടൈംസ് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ അല്ലാണ്ട് ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. അതേപോലെ ചെയ്യുന്ന കൈക്ക് ഇങ്ങനെ ഇങ്ങനെയല്ലേ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെയും ചെയ്യാട്ടോ, ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ നമ്മളെ കാലുകൾക്കും ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിയൂലെങ്കിൽ ഊരൻ്റെ അവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കൈ. എന്നിട്ട് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക കേട്ടോ. കാലിന് രണ്ട് കാലും ഇങ്ങനെ കൊടുത്തിട്ട് എന്താക്കുക, ഇങ്ങനെ പിന്നെ റൊട്ടേറ്റ് ചെയ്യുക. മനസ്സിലായോ? അന്നേരം ഊരക്ക് ചിലർക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിയൂല, തമാശല്ല, നിൽക്കാൻ കഴിയൂല. അന്നേരം എന്താക്കുക, ഊരക്ക് കൈ കൊടുത്തിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെയാ ചെയ്യുക, ഊരക്ക് കൈ കൊടുത്തിട്ട് ഇങ്ങനെയും ചെയ്യുക, ഇങ്ങനെയും ചെയ്യുക. പിന്നെ നമ്മളെ കൈക്കെല്ലാം ഒരു വ്യായാമമാണ് ഇങ്ങനെ ചെയ്യട്ടോ. ഇതെല്ലാം ടൈംസ് വെച്ചിട്ട് ചെയ്യണേ.
ടൈംസ് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. മെയിനായിട്ട് ഞാൻ മൂന്നെണ്ണം കാണിച്ചെന്നത് വയറിന് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പെട്ടെന്ന് വയറ് കുറയും. പിന്നെ ചെയ്യേണ്ടത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. കിടന്നുകൊണ്ട് വയറ് പോവാൻ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നല്ലോണം വയറ് പോകുന്നതാണ് കേട്ടോ. എൻ്റെ തിരിയാത്ത പോലെ എനിക്കെല്ലാം കുറേ നല്ലോണം വയറുണ്ടായിരുന്നു, എല്ലാം പോയി കുറേ പിന്നെ പോയിട്ടുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ സീരിയസ്ലി ഞാൻ പിന്നെ നിങ്ങൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ ചെയ്താൽ തന്നെ ഡെയിലി നമ്മൾ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ശരിക്കും ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ഇതാ കാല് എൻ്റെ പൊന്തിയിട്ടാളെ കാല് പൊന്തിച്ചിട്ട് തന്നെ ചെയ്യണം. അതുപോലെ ഫുഡ്, ഓയിലി ഫുഡ് ഒഴിവാക്കുക. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓയിലി ഫുഡ് ഒഴിവാക്കുക, ഹെവി ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക, പിന്നെ മുട്ട പുഴുങ്ങിയത് കഴിക്കുക, അതുപോലെ ബീഫ് ഒഴിവാക്കുക. ഇതൊന്നും ഇപ്പം ഞാൻ പറയണ്ടല്ലോ. ഹെവി ഫുഡ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഫസ്റ്റ് പെട്ടെന്ന് എല്ലാം ഒഴിവാക്കുക എന്നല്ല പറയുന്നത്, ഭക്ഷണത്തിൻ്റെ അളവ് കുറക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് സലാഡ് പോലത്തത് കഴിക്കാൻ ശ്രമിക്കുക, പച്ചക്കറി ഉൾപ്പെടുത്തുക, ഓയിലി ഉള്ളത് കംപ്ലീറ്റ് ഒഴിവാക്കാൻ നോക്കുക, കരിച്ചതും പൊരിച്ചതൊക്കെ ഒഴിവാക്കുക. എന്നാൽ തന്നെ നമുക്ക് എന്താക്കാം, ഹെൽത്തിനെ വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഞാൻ ഇത് ചെയ്തപ്പോഴത്തേക്കന്നെ വിയർത്തു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഒരു മുട്ട പുഴുങ്ങിയതും അതുപോലെ മധുരം, ചായ കുടിക്കുന്നവരാണെങ്കിൽ മധുരം ഒഴിവാക്കുക. കട്ടൻ ചായ മസ്റ്റാണെങ്കിൽ വെറും പൊടിച്ചായ ഇട്ടിട്ട് കുടിക്കുക, അല്ലെങ്കിൽ ചുടുവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ നട്ട്സ് മാത്രം വറുത്തിട്ട് പൊടിച്ചിട്ട് അത് പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു നേരം പാൽ ശരിക്ക് നല്ല വെയിറ്റുള്ള ആൾക്കാർ പാല് കുടിക്കുന്നത് ശരിയല്ല, എന്നാലും സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ആഴ്ചയിലൊരിക്കൽ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്നായിട്ടല്ലേ, ഞാൻ കുറച്ചായിട്ടുള്ളതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു കേട്ടോ. എനിക്ക് വലിങ്ങനെ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ സ്ലിം ആവുക എന്നുള്ളതല്ല കേട്ടോ, ബോഡി ഒന്ന് സെറ്റ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എനിക്ക് ഒരു എന്താ പറയുക, ഒരു റിലാക്സേഷന് ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക് ജിമ്മിൽ പോയി തുടങ്ങിയാലും. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്ത്രീകൾ ഒരുപാട് പേരുണ്ടല്ലേ വയറും എല്ലാം കൊണ്ട് ഇടങ്ങേറാവുന്നവരുണ്ട്. നമുക്കൊരു സ്ട്രെച്ച് ബോഡി എന്ന് വെച്ചാൽ ഒരു ഷേപ്പ് ബോഡിയൊക്കെ ഏതൊരു സ്ത്രീയോ ആഗ്രഹിക്കുന്നതാണല്ലേ. അപ്പം അതിലുപരി നമ്മൾ രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ എപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ, നമ്മൾ വീട്ടിലുള്ള സാധാ ജോലികൾ എടുത്തു കഴിഞ്ഞാലൊന്നും നമ്മളെ ശരീരം ഒന്നും ആവാൻ പോകുന്നില്ല. കാരണം എൻ്റെ അനുഭവമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്നത്.
നേരം വെളുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ജോലികളുണ്ട് ഇവിടെ. പക്ഷെ ഞാൻ എന്ത് ചെയ്തിട്ടും വീർത്ത് വീർത്ത് വരുക എന്നല്ലാണ്ട് പിന്നെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ LDL ഉണ്ടല്ലോ, ചീത്ത കൊളസ്ട്രോൾ ആരംഭത്തിലെത്തിക്കുക. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയത്. മാഷാ അല്ലാ, എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ സ്ത്രീകളും ഇതേപോലെ ഒന്ന് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്നെക്കൊണ്ട് കഴിയുന്ന പോലത്തിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത സ്റ്റെപ്പ് ഞാൻ ഇൻഷാ അല്ലാ നോക്കിയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ശ്രമിക്കുക. കാല് പിന്നെ നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് കാണുന്നുണ്ടോന്ന് അറിയില്ല. കാലിങ്ങനെ വെക്കണം കേട്ടോ ചെയ്യുന്ന സമയത്ത്. മറ്റേ ബ്രീത്ത്, ഫസ്റ്റിലത്തെ ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് എടുക്കുമ്പോൾ തന്നെ നമ്മളെ വയറൊട്ടുന്നത് കാണാം കേട്ടോ. വീണ്ടും വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഇതാക്കുക, കാല താത്ത, ബ്രീത്ത് പുറത്തോട്, ഇങ്ങനെ അങ്ങനെ കാട്ട്, അത്രേ. മറ്റേത് റൊട്ടേറ്റ് ചെയ്യുന്നത് അത് പറഞ്ഞു തന്നില്ലേ. പിന്നൊക്കെ നമ്മളെ കൈക്ക്, നമ്മളെ തലക്ക്, കഴുത്തിന്, ഇതിനൊക്കെ ഉള്ള വ്യായാമങ്ങളാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളത് പറയാം. ബോറടിപ്പിക്കുന്നില്ല കേട്ടോ.